കാളിപുത്ര.
തീർച്ചയായിട്ടും തിരുമേനി ആ, ആദ്യം പാടിയതെന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ട് തിരുമേനി സൗണ്ട് പൊളിയാന്ന് ക്രിക്ക് പറയുന്നുണ്ട്. തിരുമേനി പൊളിയാണെന്ന് പറയുന്നത്. തിരുമേനി പൊളിയാണ്, തിരുമേനി സൂപ്പറാണ് പാട്ട്, ഒരു രക്ഷയില്ല.
തിരുമേനി തിരുമേനി പൊളി. ഈ പൊളി എന്നല്ല, പണ്ടൊന്നും ഈ വാക്കില്ല. പൊ- ഏ
ആ വാക്ക്
അല്ല, ഞാനേ നിഷ,
ആ വാക്കിനെ കുറിച്ച് പറയണമെങ്കിൽ അതൊരു വാക്കാണ്.
നി- അല്ല, നിഷോ നിഷോട് ഞാനൊരു കാര്യം പറയട്ടെ.
ആ വാക്ക് എന്നെ
ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അടിപൊളി, പൊളി, പൊളിച്ചടുക്കി ഇങ്ങനെയുള്ള വാക്കുകളെ ആരും പറയാറുമില്ല, കണ്ടുപിടിച്ചിട്ടുമില്ല.
അതെ, ഇപ്പൊ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ അതെ, ഈ ഇടക്കാലത്താ ഇതൊക്കെ വന്നത്.
ഞങ്ങളുടെ ചങ്കിൽ പൂച്ച വെച്ച് കിടക്കുകയാണെന്ന് തോന്നുന്നു. കുറു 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 സൗണ്ട് വരുമല്ലോ. ചങ്കിൽ പൂച്ച. പാടി തന്നതിന് ഒരുപാട് നന്ദി എന്ന് പറയുന്നത്.
ആ,
തിരുമേനി.
ഇടണോ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇപ്പൊ വരാം നിഷ, ഒരു സെക്കൻഡ്.
ആ, ഓക്കെ ഓക്കെ.
എന്താ പറഞ്ഞ കേട്ടില്ല. എന്താ പറഞ്ഞത് ടീച്ചറെ? ആ മോട്ടർ. ആ, ഇടാ ഇടാ ഇടാ.
മാറും.
നിറയുമ്പോ പറയണേ, ഞാൻ അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. നിറയുമ്പോ പറഞ്ഞാ മതി കേട്ടോ. ആ, അതെന്നത് പേരയ്ക്ക. ഒരു ലക്ഷം എടുക്ക, ഒരു ലക്ഷം മതി, ഒരു ലക്ഷം മതി. ഉം. മതി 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 മതി. ആ, എന്താ പറയാമെന്ന് നിഷ?
ആ, എന്നാ ഞാൻ പറയുന്നത് മറ്റേ പപ്പവിളക്കിന് പപ്പടം കാച്ചാന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, മറ്റേ നമ്മുടെ ആ, പേരെന്താ ആ പാട്ടുകാരന്റെ പേര്?
വേടനോ? വേടൻ.
പേര് മറന്നു. ഈ ഐസ്ക്രീം ഇതുവരെ തീർന്നില്ല, കുറച്ചായില്ലേ.
ഇത്
ഇപ്പൊ ആ ഐസ്ക്രീം ടേസ്റ്റ് ആവില്ല. തിരുമേനി എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. തിരുമേനി കാലം മാറി അപ്പൊ നല്ല പറയുന്നുണ്ട്. കെ സി ബ്രോ തിരുമേനി എന്ന് പറയുന്നുണ്ട്. ദേവൂസ് ഒന്ന് ഹായ് പറയുന്നുണ്ട്. ഹായ്ഡാ ദേവൂസേ. ചേച്ചി ഞാൻ പോയി വരാം, കളിച്ചോക്കേടാ കാളി വന്ന് സപ്പോർട്ട് ചെയ്ത് ഇത്ര നേരം നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കാളി ബ്രോ തിരുമേനി കൊടുക്കൂ.
ഉം.
ദേവൂസ് പിക്കാച്ചു എന്നുള്ളൊരു സ്നേഹം തരുന്നുണ്ട്. പിക്കാച്ചു കിടന്ന് ഉറങ്ങാടാ. ദേവൂസ് കാളി ബ്രോ ദേവൂസ് ചേച്ചി.
പി- പിക്കാച്ചു,
ഓ
പിക്കാച്ചു അല്ലേ? പിക്കാച്ചു.
പിക്കാച്ചു ശിവ എന്നാ പേര്, പേര് ശിവ.
ആ, ഏ.
ദേവൂസ് കെ സി ബ്രോ എന്ന് വിളിച്ച സ്നേഹം. ദേവൂസെ സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട്. ക്രിക്കറ്റ് ബ്രോ ദേവു എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
അടുത്ത ആ അടുത്ത പാട്ട്.
മറ്റേ പാട്ട് പാടാവോ?
ഏ ഏതാ? കേട്ടില്ല.
പമ്പ പപ്പഴം കാച്ചാൻ അമ്പിളി മൂന്നൻ വന്നല്ലോ കാൽ കുറുക്കും. അത് പാടും.
അത് ഏത് പടത്തിലെ പാട്ടാ?
പടത്തിലെ അല്ല, അയ്യപ്പ സോങ് ആണത്.
അയ്യോ, അതിന്റെ വരികൾ എനിക്ക് അറിയില്ല അനേഷ.
സാരമില്ല. ദേവസ്വേ, എനിക്ക് നിന്റെ ലൈവിൽ നോട്ടി കിട്ടുന്നതാ ഇപ്പൊ അറിയില്ല ലൈവ്. സുഖം, അങ്ങനെ പോകുന്നു പറയുന്നുണ്ട്. ദേവസ്വം ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. കാളിപുത്ര നോട്ടി വരും. ഇപ്പൊ ഒന്ന് കേറി നോക്ക് കേസി. ഇപ്പൊ കേറി വന്നാൽ അവളുടെ ഇതൊന്ന് നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിട്ടൊന്ന് ഓൺ ആക്കി നോക്ക്. അപ്പൊ ചിലപ്പോ വരും. തിരുമേനി, എന്റെ ഷോർട്സിലൊന്ന് കമന്റ് ഇടണേ ഇറങ്ങി കഴിയുമ്പോഴേ.
ഞാൻ ഞാനൊരു നൂറായിരം കമന്റ് അന്നേ ഇട്ടതാ, പിന്നെ ഇട്ടില്ല അന്ന് വന്നപ്പോ.
ആണോ? പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, സ്പാം ആയെന്ന് തോന്നുന്നു. ഒന്ന് നോക്കുവോ തിരുമേനി?
ആ, ഞാൻ ഇത് കഴിയുമ്പോ ഇറങ്ങി കഴിയുമ്പോഴേ
ആ.
ഞാൻ ഇട്ടോളാം, പോരെ?
ആ, നോക്ക് നോക്കേ.
അതോ ഇപ്പൊ തന്നെ പോണോ? ഇറങ്ങിയിട്ട് പോയി ഇട്ടിട്ട് വരണോ? അത് വേണ്ട.
ആ, നോക്കിക്കോ. അല്ല, ഇറങ്ങി കഴിയുമ്പോ ഇട്ടാ മതി. അവിടെ നിന്നോ, കുഴപ്പമില്ല.
അതെ, ഇറങ്ങി ഇറങ്ങി കഴിയുമ്പോ ഇടാം, അതാ നല്ലത്.
ദേവൂസ് ചേച്ചി, ഈ നിഷ ചേച്ചി എനിക്ക് ഐസ്ക്രീം തന്നില്ല. ഞാൻ പറഞ്ഞതാ ദേവൂസേ, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞ അവൻ കേൾക്കാൻ. അന്നേരം അവന് രണ്ടെണ്ണം ഒന്നിച്ച് വേണമെന്ന്, ഒരെണ്ണം കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ട് ഐസ്ക്രീം ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ വേറെ ആരെങ്കിലും വരുമ്പോ ഒരെണ്ണം കൂടെ കൊടുക്കണ്ടേ?
ഇനി നിഷയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടാം.
ഓക്കേ.
മാർഗഴി.